നമുക്ക് ഈ കോവിഡ് വന്നതിന് ശേഷം നമ്മളിങ്ങനെ ഈ സമ്പർക്കമൊക്കെ കുറഞ്ഞ് അതൊക്കെ പ്രശ്നമായ സമയത്ത് മുതൽ ഒത്തിരി പേര് കയ്യിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ട്. കയ്യിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ പരിശുദ്ധ കുർബാന ആദരവോടെ വാങ്ങണം, ആദരവോടെ വാങ്ങണം. നിങ്ങൾ ശ്രദ്ധിക്കണം, അതിൻ്റെ ഒരു പൊടി പോലും നിലത്ത് പോകാതിരിക്കാൻ നിങ്ങൾ അത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. അലക്ഷ്യമായിട്ട് പരിശുദ്ധ കുർബാന എടുത്ത് ഭക്ഷിച്ചിട്ട് പോകരുത്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നാവിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുക. സാധിക്കുമെങ്കിൽ, എല്ലായിടത്തും പ്രായോഗികമല്ല, പറ്റുമെങ്കിൽ നിങ്ങൾ നാവിൽ കുർബാന പറ്റുമെങ്കിൽ സ്വീകരിക്കുക. ഇനി നിങ്ങൾ കയ്യിലാണ് സ്വീകരിക്കുന്നതെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ പരിശുദ്ധ കുർബാന അനാദരിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്ത് ചെയ്യണം? അത് കുർബാന എടുത്ത് നിങ്ങൾ ഭക്ഷിക്കുമ്പോൾ നിങ്ങൾ നോക്കണം, അത് കുറച്ച് പൊടിയൊക്കെ കയ്യിലിരിപ്പുണ്ടോ, അത് പോവരുത്. അത് നിങ്ങൾ നോക്കണം. ചുമ്മാ ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് പോവാണ്, അങ്ങനെ പോവരുത്. അത് കാണുമ്പോൾ സങ്കടമാണ്, അത് വേദനയുണ്ട് അത് കാണുമ്പോൾ. അതായത് വളരെ അലസമായിട്ട് വന്ന് അങ്ങനെ വാങ്ങിക്കുന്നു, അങ്ങനെ ചെയ്തു. ഒരിടത്തെ കാര്യം മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്.